പ്രീമിയം ബ്രാൻഡ് കോസ്മെറ്റിക്സ് പ്രൊഡക്റ്റുകളുടെയും ആക്സസറികളുടെയും വലിയ ശേഖരവുമായി കോസ്മെറ്റിക്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം എടക്കര സ്റ്റേറ്റ് ബാങ്കിന് സമീപം മുസ്ലിയാരങ്ങാടിയിൽ ആരംഭിച്ചു. ഉദ്ഘാടന കർമ്മം സഫ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ കെടിഎംഎ സലാം നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ 15 വരെയുള്ള ഓരോ പർച്ചേസിനും 50% വരെ ഡിസ്കൗണ്ട് ഒരുക്കിയിട്ടുണ്ട്.
ജ്വല്ലറി മേഖലയിൽ 3.5 പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള സഫ ഗ്രൂപ്പിന്റെ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി ആരംഭിച്ച കോസ്മെഡിക്സ് മലപ്പുറം, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇന്റർനാഷണൽ ബ്രാൻഡുകളായ മാക്, പാക്ക്, ഹുദ ബ്യൂട്ടി, മാർസ് തുടങ്ങിയവ എടക്കരയിൽ ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
എടക്കരയിലെ ഈ കോസ്മെറ്റിക്സിന്റെ ഈ സ്റ്റോറിൽ കോസ്മെറ്റിക്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ പ്രോഡക്റ്റുകളും, ഗ്ലോബലി ലഭ്യമായിട്ടുള്ള എല്ലാ പ്രോഡക്റ്റുകളും ഇവിടെ സോഴ്സ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഏറ്റവും നല്ല രീതിയിൽ അത് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആ നിലക്ക് ഈ കോസ്മെറ്റിക്സ് പ്രൊജക്റ്റ് സഫ ഗ്രൂപ്പ് മുന്നോട്ട് വെച്ചിട്ടുള്ളത് കേവലമായിട്ട് റീറ്റെയിൽ, ഒരു കാര്യം കൂടി ഞാൻ പ്രത്യേകമായിട്ട് ഉണർത്തിക്കുകയാണ്. ഈ കോസ്മെറ്റിക്സ് റീറ്റെയിൽ വിതരണ ശൃംഖല മാത്രമല്ല, അത് ആ കോസ്മെറ്റിക്സ് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം കൂടി സഫ ഗ്രൂപ്പ് ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള സന്തോഷകരമായിട്ടുള്ള കാര്യം കൂടി ഇവിടെ ഈ സന്ദർഭത്തിൽ ഞാൻ അനുസ്മരിക്കുകയാണ്.
കോസ്മെറ്റിക്സ് ഡയറക്ടർ കെ.ടി. ഉസ്മാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി മുഖ്യാതിഥിയായിരുന്നു. എടക്കര പഞ്ചായത്ത് അംഗങ്ങളായ പി മോഹനൻ, ലിസി തോമസ്, കെവിവിഇഎസ് എടക്കര യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് റഫീഖ്, സഫ ഗ്രൂപ്പ് ജനറൽ മാനേജർ കെ.ടി. അബ്ദുൾ മജീദ്, കോസ്മെറ്റിക്സ് ഓപ്പറേഷൻ മാനേജർ ജൈജു എന്നിവർ സംബന്ധിച്ചു.